Pisharody Dharmajan combo വീണ്ടും.
വരാനിരിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ ആട് ത്രീ ആണ്. ഇത്തിരി വലിയ ഇത്തിരി വലിയ പടമാണ്.
ക്യാപ്റ്റൻ ക്ലീറ്റസ്. ആ ഈച്ചയോട് പറയും, ഇത് ഞാൻ വളർത്തുന്ന ഈച്ച.
ഞാൻ മാത്രമേ വെച്ചല്ല, കോമഡി ചെയ്ത് ഫലിപ്പിക്കാൻ വലിയ പാടാണ്. കെട്ടിൽ അങ്ങനത്തെ ഒരു വിഷമം ഇല്ല. അവൻ പലപ്പോഴും എന്നെ കോമഡി കഥാപാത്രമൊക്കെ ഇട്ട് ചിത്രീകരിക്കണ കുറേ സംഭവങ്ങളാണ്. ഞാൻ അങ്ങനത്തെ ഒരാളൊന്നുമല്ല. എ- എന്നെ അവനെന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ആ പാവത്തിന് എന്തിനാണ് അങ്ങനെ പറയണമെന്നൊക്കെ ചോദിച്ചു. യു കെക്ക് ഞാൻ പോവില്ല, ഈ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ അവിടെ പോയി കിടന്ന് കരയും.
കാരവാനിൽ കിടന്ന് ഉറങ്ങിയ ഒരു സംഭവമില്ലേ?
അവിടെ കയറി എ സി ഒക്കെ ഇട്ട് വന്ന് ഇവൻ ഞാൻ പതുക്കെ കിടന്ന് ഉറങ്ങിപ്പോയി. എല്ലാവരും അന്വേഷിച്ച് കിടക്കണേ എന്നെ. ചൂടായിട്ട് വന്ന് ഡോറ്, കാരവാൻ്റെ ഡോറ് തുറന്നപ്പോൾ ഞാൻ കിടന്നുറങ്ങണം. പുള്ളി പറഞ്ഞെടാ, നിന്നെ അന്വേഷിച്ച് നാട് മുഴുവൻ ആൾ പോയേക്കണേന്ന്. ഈ എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ വൈഫ് പോലും വേണമെങ്കിൽ ഞാൻ പിഷാരടിച്ചിട്ട് പറഞ്ഞു കൊടുക്കൂട്ടാ. എന്നെ വഴക്കുറയാനായിട്ട് ഉള്ളൊരു മനുഷ്യനവനാണ്. ഞാനൊരു നൂറ് കഥ പറഞ്ഞു കൊടുത്താൽ, ഒരു പത്ത് കഥ പറഞ്ഞു കൊടുത്താൽ അവൻ അവൻ്റെ കഥയ്ക്ക് മാറ്റുമോ. ഭയങ്കര അംഗീകരിക്കുന്ന ആളാണ്. അത് ഹിറ്റ് സിനിമകൾ ചെയ്യാൻ പറ്റണം, എന്നാലാണ് ആർട്ടിസ്റ്റുകൾക്ക് നിലനിൽപ്പുള്ളൂ.
മിനി സ്ക്രീനിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക് വന്ന് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് സിനിമയിലെത്തി മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരേപോലെ തിളങ്ങി നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന dharmajan ചേട്ടനാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ ചേട്ടാ?
പുതിയതായിട്ടൊരു വിശേഷമൊന്നുമില്ല.
ഉം.
ഇനി എന്നെ ഒരു വരാനിരിക്കുന്ന സിനിമ എന്ന് പറഞ്ഞാൽ ആട് ത്രീ ആണ്. ആട് ത്രീയുടെ സ്ക്രിപ്റ്റൊക്കെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വായിച്ചു. വായിച്ചിട്ട് വലിയ പടമാണ്.
ആ.
ആട് ഫസ്റ്റും സെക്കൻഡും പോലെയല്ല, ഇത്തിരി വലിയ ക്യാപ്റ്റൻ ക്ലീറ്റസ് വീണ്ടും വരുന്നു.
ക്യാപ്റ്റൻ ക്ലീറ്റസ്.
അത് ഇത്തിരി വലിയ പടമാണ്.
ആ.
വലിയ പടമായിട്ടുള്ള നൂറ് ദിവസത്തെ ഷൂട്ടിങ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ആ.
അതാണ് പുതിയ വിശേഷം. പിന്നെ ഒന്ന് രണ്ട് സിനിമയിൽ ഞാൻ അഭിനയിച്ചില്ല, വേറെ കുറേ പരിപാടികളൊക്കെ ആയതുകൊണ്ട്. ഇനിയിപ്പോൾ പുതിയ പരിപാടി എന്ന് പറഞ്ഞാൽ പെരുന്നാളിന് ദോഹയിൽ ദിലീപേട്ടൻ, നാദിർഷിക്ക, നാദിർഷിക്കയുടെ അനിയൻ പിഷാരടി, നിഖില വിമൽ, അങ്ങനെ കുറച്ച് ടീമൊക്കെ ഇട്ട് ഷഫീഖ് ഒക്കെ ഇട്ട് ഒരു പെരുന്നാൾ ഷോ ദോഹയിൽ.
ആ. ആ. Pisharody Dharmajan കോംബോ വീണ്ടും ഷോയിലൂടെ വരികയാണല്ലേ?
ആ ഞങ്ങൾ തമ്മിലുള്ള ഷോ വളരെ കുറവാണ്.
ആ.
ഇപ്പം ഇങ്ങനെ ഇങ്ങനെയുള്ള ഷോയിനൊക്കെ ഞങ്ങൾ ഒരുമിക്കാറുള്ളൂ. ഇപ്പം സ്റ്റേജിൽ കോമഡി ചെയ്ത് ഫലിപ്പിക്കാൻ വലിയ പാടാണ്.
ആ.
നിന്ന് ഊക്കടിച്ചിട്ട് കാര്യമില്ലെന്ന് ഓർത്ത് ഞങ്ങൾ പോകാറില്ല. അവൻ സിംഗിളായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത്, ഞാനും സിംഗിളായിട്ട് എന്തെങ്കിലുമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ്, അല്ലാണ്ട് കോമഡി സ്കിറ്റ് എന്ന് പറഞ്ഞ രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ട് കാലം കുറേ.
ആ.
അവൻ ഒറ്റയ്ക്ക് കുറേ ഷോ ഉണ്ട്. ഞാൻ പിന്നെ ഈ അമേരിക്ക, ലണ്ടൻ, യു കെക്ക് ഞാൻ പോവില്ല. ഈ എനിക്ക് ഭയങ്കര പേടിയാണ് അവിടെ പോകണം.
ആ.
ഞാൻ മൂന്നാലഞ്ച് പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പക്ഷേ എനിക്ക് ഞാൻ അവിടെ പോയി കിടന്ന് കരയും. ഈ ഹോം സിക്നസ് ഭയങ്കര ഉള്ളതുകൊണ്ട് വീട്ടിലുണ്ടാവില്ലെങ്കിലും വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവണം എനിക്ക്.
ആ. പണ്ടത്തെ ഒരു ലണ്ടൻ സഞ്ചാര വിവരണമൊക്കെ ഇപ്പോഴും അത് ഹിറ്റാണ്.
ആ അത് അത് ഇപ്പം ഇപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തു. അത് ഞങ്ങളോട് രണ്ട് സ്കിറ്റ് കളിക്കണമെന്ന് പറഞ്ഞു.
ആ.
എയർപോർട്ടിൽ നിൽക്കുമ്പോൾ പറയണത് മൂന്ന് സ്കിറ്റെങ്കിലും കളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ രണ്ട് സ്കിറ്റ് പ്ലാൻ ചെയ്തിട്ട് പോയേക്കണേ. അങ്ങനെ അപ്പം എന്ത് ചെയ്യൂടാ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിൽ നിന്നുണ്ടാക്കിയൊരു ഐറ്റമാണ് അത്. എയർപോർട്ടിൽ പോണതും അത് ഇതൊക്കെ ആയിട്ടുള്ള അത് മൂന്ന് സ്കിറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആക്കിയതാണ്.
വൻ ഹിറ്റായിരുന്നു ആ ഒരു സഞ്ചാര വിവരണമൊക്കെ.
അത് കുഴപ്പമില്ലായിരുന്നു, അത് നല്ല രസമായിരുന്നു. ഞങ്ങൾ കുറേ വെറൈറ്റി കൊണ്ടുവന്ന ആൾക്കാരാണ്. അത് ഇപ്പം പറയണ പോലെ ഞങ്ങൾ പണ്ട് ബ്ലഫ് മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു.
ആ.
ഭയങ്കര സീരിയസ് ആയിട്ട് കോമഡി പറയുന്ന അത്. പിന്നെ എല്ലാവരും ഭയങ്കര സീരിയസ് ആയി, പിന്നെ ഭയങ്കര നാച്ചുറൽ ഇതായി.
ഉം ഉം.
അതുപോലെ തന്നെ ഞങ്ങൾ സ്കിറ്റ് മാറ്റിയിട്ട് ഞങ്ങളിപ്പോൾ ട്രംപ് എൻ്റെ ഒരു സംഭവം കണ്ടില്ല, അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നതാണ്.
ഉം ഉം ഉം.
പിന്നെ ഞങ്ങൾ സ്കിറ്റ് കളിക്കാൻ പോയിട്ടില്ല.
Dharmajan ചേട്ടൻ മറ്റേ ആർ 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 സിനിമ കണ്ട ഒരു സംഭവം പിഷാരടി ചേട്ടൻ പറഞ്ഞ ഓർക്കുന്നുണ്ട്.
അതൊക്കെ അവനുണ്ടാക്കണ.
സിനിമ കണ്ടിട്ട് പോയിട്ട് ട്രാഫിക് സിഗ്നൽ തെറ്റിച്ചു എന്ന്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ ശരിക്കും?
ഏയ് അവൻ പലപ്പോഴും എന്നെ കോമഡി കഥാപാത്രമൊക്കെ ഇട്ട് ചിത്രീകരിക്കണ കുറേ സംഭവങ്ങളാണ്. ഞാൻ അങ്ങനത്തെ ഒരാളൊന്നുമല്ല. ഞാൻ നിയമസഭയിലൊക്കെ മത്സരിച്ച ഒരാളല്ലേ. എൻ്റെ നാഷണൽ പാർട്ടി എനിക്കൊരു സീറ്റ് തരിക, ഞാൻ മത്സരിക്കുക, മത്സരിച്ച് തോറ്റുപോയി എങ്കിലും അങ്ങനെയൊക്കെയുള്ളൊരു മണ്ടന്മാരെ പിടിച്ചിട്ട് സ്ഥാനാർത്ഥിയാക്കോ, അതവൻ്റെ തമാശക്ക്.
ഉം.
അവൻ്റെ തമാശയെല്ലാം ഞാൻ അങ്ങോട്ട് ഉൾക്കൊള്ളും എന്നേ ഉള്ളൂ. അവൻ്റെ അതിൽ വലിയ കാര്യമൊന്നുമില്ല.
ഈ പിഷാരടി ചേട്ടന്റെ തമാശയിലെ എല്ലാ ഇര Dharmajan ചേട്ടനാണ്.
ആ അത് ഇങ്ങനെ
നിങ്ങളുടെ ആ ഒരു കോംബോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോംബോ ആണ്, ഒരുപാട് ചിരിപ്പിച്ച ഒരു കോംബോ. അപ്പൊ ഈ പിഷാരടി ചേട്ടൻ ശരിക്കും ഈ സ്റ്റേജിലൊക്കെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ട്രോളുമ്പോ ഒക്കെ വിഷമം തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഒരിക്കലുമില്ല. ഞങ്ങൾ അങ്ങനത്തെ ബന്ധമല്ലല്ലോ.
ഉം.
എത്ര വർഷമായി, പത്ത് ഇരുപത് വർഷമായിട്ട് ഞാൻ കൂട്ടല്ലേ അവനായിട്ട്.
ഉം ഉം ഉം.
ഞങ്ങൾ പരിപാടി മാത്രമല്ല, ഞങ്ങൾ ഫാമിലിയായിട്ടും ഒക്കെ ഭയങ്കര കൂട്ടല്ലേ. ഒരു വിഷമമൊന്നും തോന്നിയിട്ടില്ല. എന്നെ അവനെന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. വേറെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന് ട്രോള് വരും.
ആ.
എന്നെ പറയാതെ എന്നെ പറഞ്ഞ് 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 അവനോട് ആൾക്കാർ ചോദിച്ചു, ആ പാവത്തിന് എന്തിനാണ് അങ്ങനെ പറയണതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പറയും, എടാ നിന്നെപ്പറ്റി ഞാൻ പറയണതിന് ഭയങ്കര കുഴപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ പറഞ്ഞു ഒരു കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
ഞങ്ങൾക്കങ്ങനെ ഞങ്ങളുടെ കൂട്ടുകെട്ടിൽ അങ്ങനത്തെ ഒരു വിഷമം ഇല്ല. എന്നെ എന്ത് പറയാനായിട്ടാണ്, ആൾക്കാർക്ക് അറിയാമല്ലോ, തമാശയല്ലേ പറയണത്.
ഉം. തമാശയാണ്.
എന്ത് അതിൽ കാര്യമൊന്നുമില്ല. അവനൊരു കഥ ഉണ്ടാകും. ഞാനൊരു നൂറ് കഥ പറഞ്ഞു കൊടുത്താൽ, ഒരു പത്ത് കഥ പറഞ്ഞു കൊടുത്താൽ അവൻ അവൻ്റെ കഥയ്ക്ക് മാറ്റുമോ, അത് മാത്രമേ ഉള്ളൂ. ആ അവൻ പറയും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതെന്ന് പറയും. ഞാനൊരു കഥ കിട്ടിയാൽ ഉടനെ അവനെ പറഞ്ഞ് കേൾപ്പിക്കും.
ആ.
എന്നിട്ട് അവൻ ചിരിച്ചൊക്കെ കഴിഞ്ഞിട്ട് അവൻ അവൻ്റെ പ്രോഗ്രാമിൽ അത് അവൻ്റെ കഥയ്ക്ക് മാറ്റും. മാത്രമേ ഉള്ളൂ.
എന്റെ കഥ എടുത്തോണ്ട് പോകുന്നൊക്കെ.
ആ അവൻ പറയാൻ നേരത്ത് അതാ ധർമ്മയം പറഞ്ഞൊരു കഥയാണ് എന്ന് പറയില്ല.
ഉം.
അവൻ പറയും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാളുടെ പറഞ്ഞിട്ട് പറയുള്ളൂ.
ക്രെഡിറ്റ് കൊണ്ടുപോയി കഥയുടെ.
ഞാൻ വിളിച്ചവനെ ചീത്തയും പറയും.
പണ്ടൊരു ഇന്റർവ്യൂവില് പിഷാരടി ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ, dharmajan ചേട്ടനിൽ മാറ്റണമെന്ന് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ഓഫീസ് എന്ന് വെച്ചാൽ ഫോൺ വിളിക്കുക, വിളിക്കുമ്പോ എടുക്കാതിരിക്കുക, അതൊന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ dharmajan ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? പിഷാരടി ചേട്ടനിൽ എന്തെങ്കിലും മാറ്റം വരണമെന്നോ എന്തെങ്കിലും ഒരു ഇത് മാറ്റണമെന്നോ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അവൻ ക്ഷിപ്രകോപിയാണ്.
ഉം.
ഷോർട്ട് ടെമ്പർ ഇടയ്ക്ക് കാണിക്കാറുണ്ട്.
ആ.
എന്നോട് മാത്രമല്ല കേട്ടോ, അത് ഞങ്ങൾ തമ്മിലുള്ള ഞങ്ങൾ തമ്മിൽ അങ്ങനെ നേരെ വഴക്കിട്ടിട്ടില്ല.
ആ.
പക്ഷെ എന്നോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ പെട്ടെന്ന് അങ്ങനെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വഴ എന്നെ വഴക്കുറയാനായിട്ട് ഉള്ളൊരു മനുഷ്യനവനാണ്. എൻ്റെ വീട്ടിൽ വേറെ ആരും ഇല്ല എനിക്ക് എന്നെ വഴക്കുറയാനായിട്ട്. പിന്നെ എൻ്റെ വൈഫേ ഉള്ളൂ. എൻ്റെ വൈഫിനെക്കാട്ടി എന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നേരെയാക്കണത്
ആ, അച്ഛൻ കഴിഞ്ഞാൽ പേടി പിഷാരടി ചേട്ടനാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അച്ഛൻ കഴിഞ്ഞാൽ പേടി, അച്ഛൻ മരിച്ചുപോയി.
ആ.
പിന്നെ എനിക്ക് എന്തെങ്കിലും ഫോൺ ചെയ്യുമ്പോൾ തന്നെ എന്തായിരിക്കും വിളിക്കണത് എന്നും പറഞ്ഞിട്ട് ഉള്ള പേടിയുള്ള ഒരാൾ അവനാണ്. അത് ഞാൻ ഭയങ്കര അംഗീകരിക്കുന്ന ആളാണ്.
ഉം.
അത് ഭയങ്കരമായിട്ട് അത് ഈ എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ വൈഫ് പോലും വേണമെങ്കിൽ ഞാൻ പിഷാരടിച്ചിട്ട് പറഞ്ഞു കൊടുക്കൂട്ടാ എന്നൊക്കെ പറയണ രീതിയുണ്ട്.
ഉം. പേടിപ്പിച്ച് നിർത്തുന്ന ആളാണ്.
കറക്റ്റാണ്.
ആ.
ആ കാര്യത്തിൽ എന്നെ ഉപദേശിക്കാനും ഒക്കെ ഉള്ളതിൽ ഒരാളവനാണ്. അത് ഞാൻ തന്നെ അംഗീകരിക്കുകയും ചെയ്യും, അനുസരിക്കുകയും ചെയ്യും കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ അവനെ പേടിയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു പേടിയല്ല അത്, അതൊരു ഒരു ഒരു ഉത്തരവാദിത്തം പോലെയാണ്. അവൻ പറഞ്ഞാൽ ഞാൻ കേൾക്കണമല്ലോ, അത് ഞാൻ കേൾക്കാറുണ്ട്.
ആ. ഇപ്പൊ dharmajan ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പതിനൊന്ന് വർഷത്തെ കഷ്ടപ്പാടിന് കിട്ടിയ പെൻഷനാണ് ഈ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ അങ്ങനെ പറയാ കാരണം?
അതെ അതെ അതെ. എനിക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടിയതാണ്. ഞാനത് ഉപേക്ഷിച്ചിട്ട് ഒന്നുമില്ലായ്മയ്ക്ക് ഇറങ്ങിയതാണ്. നല്ല ശമ്പളമൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ഞാൻ എനിക്ക് എൻ്റെ ലക്ഷ്യം സിനിമ മിമിക്രി അതൊക്കെയാണ്. ഞാനപ്പം ജോലി വേണ്ടെന്ന് വെച്ച് അന്നിറങ്ങിയതാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഒരു സിനിമ ചെയ്താൽ, ഒരു സിനിമ ഹിറ്റായാൽ കുറേ നാളത്തൊക്കെ അതങ്ങോട്ട് ഒരു പെൻഷൻ പോലെയാണ് എന്ന് പറഞ്ഞ പോലെയാണ്. അത് ഹിറ്റ് സിനിമകൾ ചെയ്യാൻ പറ്റണം, എന്നാലാണ് ആർട്ടിസ്റ്റുകൾക്ക് നിലനിൽപ്പുള്ളൂ. ഞാനിപ്പോൾ ഒരു ഹിറ്റ് സിനിമ ചെയ്തിട്ട് ഒരുപാട് കാലങ്ങളായി. ഹിറ്റ് സിനിമയുടെ ഭാഗമൊക്കെ കുറേ കാലമായി. ആ മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും എല്ലാവരും ജയറാമേട്ടനും എല്ലാവരും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു നല്ലൊരു ഹിറ്റിന് വേണ്ടി പ്രാർത്ഥനയിലാണ് ഞാൻ.
സെലക്റ്റീവ് ആണോ സിനിമ തിരഞ്ഞെടുക്കുന്നതിൽ?
ഇല്ല, ആകെ പണിയില്ലാണ്ടിരിക്കുമ്പോൾ എന്ത് സെലക്റ്റീവായിട്ട് എന്ത് കാര്യം? ഒന്നാമത്തെ പണിയില്ല, അതിൻ്റെ ഇടയ്ക്ക് സെലക്റ്റീവും കൂടി ആയിക്കഴിഞ്ഞാൽ ഒട്ടുമില്ലാണ്ടായി പോകും. ഇപ്പോൾ അത്യാവശ്യം ഉദ്ഘാടനവും ചെറിയ പടങ്ങളും അതൊക്കെ വെച്ചിട്ടാണ് പിടിച്ചു നിൽക്കണത്. പിന്നെ ബിസിനസ്സൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങനെ അവിടെ അതിൽ കൂടെ.
കോമഡി ജോണർ ചെയ്യാനാണോ ചേട്ടന് ഏറ്റവും ഇഷ്ടം? ഏറ്റവും ഇഷ്ടം ഏതാ?
ഇല്ല, എനിക്ക് ഒന്ന് മാറ്റി പിടിച്ചാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. എന്നൊരു ഞാൻ ഇടയ്ക്ക് നാടകമൊക്കെ കളിക്കാൻ പോകും. ഞാൻ ഭീമഘടോൽക്കചം ബൊമ്മനാട്ടം എന്ന് പറഞ്ഞ നാടകം, കർണഭാരം അതൊക്കെ ഞാൻ ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചെയ്യുന്നുണ്ട്, നാടകമൊക്കെ ചെയ്യുന്നുണ്ട്.
ആ.
ആർക്കും അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ഇടയ്ക്ക് നാടകം ചെയ്യാൻ പോകും. ഞാനങ്ങനെ എന്തെങ്കിലും വെറൈറ്റി പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പിടിക്കും. സിനിമ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നാടകത്തിൽ പോയാലും പൈസയൊന്നും കിട്ടൂല, അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വന്നാലേ ഉള്ളൂ. എന്നാലും ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനത് ചെയ്യാറുണ്ട്.
ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രപതിയായ പോലും ഞാൻ സ്റ്റേജിലേക്ക് തന്നെ മടങ്ങുമെന്ന്.
ആ, അത് എല്ലാവർക്കും അങ്ങനെയാണ്. അത് എൻ്റെ മാത്രം കാര്യമല്ല, സ്റ്റേജ് ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്.
ഉം.
അതിനിപ്പോൾ എന്തൊക്കെ വലിയ പൊസിഷനിലെത്തിയാലും ഒരു ഉത്സവപ്പറമ്പ്, ഒരു പള്ളിപ്പറമ്പ് എന്നൊക്കെ പറഞ്ഞാൽ കലാകാരന്മാർ തിരിച്ച് സ്റ്റേജ് കാണുമ്പോഴേ നമുക്ക് ഒരു ഇൻട്രസ്റ്റാണ്.
ആ.
അത് അവിടെ കളിക്കുക, അവിടെ ആവേശം വരും.
നമുക്കൊരു ആവേശം വരുമല്ലേ കളിക്കാൻ.
അത് എൻ്റെ മാത്രം കാര്യമല്ല കേട്ടോ, അത് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഉള്ളൊരു ഇതാണ്. അത് ചെയ്യും, എല്ലാ ആർട്ടിസ്റ്റുകളും ചെയ്യും. എൻ്റെ മാത്രം കാര്യമല്ല. വലിയ സിനിമാടന്മാർക്ക് പോലും സ്റ്റേജിൽ നിന്ന് വന്ന ആൾക്കാർ, ഇപ്പോൾ ജയറാമേട്ടനൊക്കെ
ഉം.
ചെണ്ടോട്ടം മുള്ളില്ലേ, ഇത് അഭിനയിക്കാൻ മാത്രം പറഞ്ഞുകൊണ്ടല്ല, പുള്ളി അതൊരു ആവേശമാണ്.
ചെണ്ടോട്ടെ. ഉം.
അത് പുള്ളിക്ക് ഒരു സിനിമയിൽ കിട്ടണ പേയ്മെൻറ്റോ ഒന്നും ചെണ്ടോട്ടാൻ വേണ്ടി കിട്ടില്ല. അത് പുള്ളിയുടെ ഒരു ആഗ്രഹമാണ്. അങ്ങനെ ചെയ്യണ ഒരുപാട് നടന്മാരുണ്ട്.
Dharmajan ചേട്ടൻ്റെ ഇപ്പൊ ആദ്യത്തെ സിനിമ പാപ്പിയപ്പച്ച, അതിലെ കുട്ടാപ്പി എന്ന കഥാപാത്രം അങ്ങനെ ആരും മറക്ക മറക്കില്ലാത്തൊരു കഥാപാത്രമാണ്.
ആ ആ
ആ പാപ്പിയപ്പച്ച ഫസ്റ്റ് സിനിമയുടെ ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു പാപ്പിയപ്പച്ചല്ലേ?
ഒരു ദിവസം എൻ്റെ ഫോണിലേക്ക് ഒരു വിളി വരികയാണ്. ഇടാ ധർമ്മനല്ലേ, ഞാൻ ദിലീപാണ്, നമ്മുടെ സിനിമ തുടങ്ങുന്നുണ്ട്, അത് നിനക്കൊരു അത്യാവശ്യം നല്ല വേഷമാണ്, അത് വരണം. അപ്പം ഞാൻ നോർമലി വരാം. അപ്പോൾ പുള്ളി പറഞ്ഞ്, എടാ ഞാൻ സിനിമ നടൻ ദിലീപാണ്. ഏ അപ്പം ഞാൻ പറഞ്ഞു, ആ എനിക്ക് മനസ്സിലായി ചേട്ടാ, ചേട്ടൻ്റെ സൗണ്ട് കേട്ടാ എനിക്കറിയാലോ, നീ ഏതൊരു സന്തോഷമില്ലാത്തൊരു നല്ല പടത്തിലേക്ക് നല്ല വേഷം കിട്ടണല്ലോ, ഞാനാണ് പ്രൊഡ്യൂസ് ചെയ്യണത്, അനിയനാണ് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ്. ആ വരായിട്ട് ഞാൻ എന്നെ കൊല്ലാൻ വിളിച്ചൊന്നുമല്ല, നല്ല പടം. അങ്ങനെയാണ് ഞാൻ പടത്തിൻ്റെ ഭാഗമാണത്. പിന്നെ പടത്തിൽ ദിലീപേട്ടൻ ഞാനും കൂടി ഒരു കോമ്പിനേഷൻ. ആദ്യത്തെ ഒരു സീൻ തൊടുപുഴയിലൊരു വീട്ടിൽ വെച്ചെടുക്കുക.
ഉം.
അപ്പം ഞാൻ എനിക്ക് ഇത്തിരി നീണ്ട ഡയലോഗുണ്ട്, അത് ഒരു പ്രാവശ്യം റിഹേഴ്സൽ ചെയ്തു, ഞാനത് ചെയ്തു.
ഉം.
ചെയ്ത് ഭയങ്കര കയ്യടിയൊക്കെ,
ഉം.
അത്രക്ക് ഭയങ്കര സംഭവമൊന്നുമല്ല ചെയ്തത്, ഏ എന്നാലും ഭയങ്കര കയ്യടിയൊക്കെ.
ഉം. ആ.
അപ്പോഴാണ് എന്നെ ഉറപ്പിക്കണത് സിനിമയിൽ. ഇവൻ ഇനി മിമിക്രിക്കാരനായതുകൊണ്ട് മിമിക്രി കാണിച്ച് കുളമൊക്കോ എന്നൊക്കെ ഓർത്തിട്ട് അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷേ അവിടെ വെച്ചിട്ട് എന്നെ ഉറപ്പിക്കണത്. അപ്പോൾ കുറേ പേര് എതിരായിരുന്നു. പിന്നെ പടം വന്നപ്പോൾ ഈ എതിരെ നിന്നവരൊക്കെ നല്ല കേട്ടോ ഓനെ നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ആദ്യത്തെ പടത്തിൻ്റെ എക്സ്പീരിയൻസ്.
ഇപ്പൊ ഈ ചേട്ടന്റെ പാപ്പിയപ്പച്ച സിനിമയിൽ ഒരു രസകരമായ സംഭവം നടന്നിട്ടുണ്ട്. ചേട്ടൻ കാരവാനിൽ കിടന്ന് ഉറങ്ങിയ ഒരു സംഭവമില്ലേ?
അത് വെച്ചാൽ അതിൻ്റെ ഒരു അസോസിയേറ്റ് ഡയറക്ടർ ബിജു അരുക്കുറ്റി എന്ന് പറഞ്ഞൊരു ആളാണ്, ഡയറക്ടർ മാമാസാണ്.
ആ.
അപ്പം ഞാൻ അവിടെ അഭിനയിക്കാൻ നിന്നപ്പോൾ എന്നോട് ബിജു അരുക്കുറ്റി പറഞ്ഞ്, ധർമ്മജ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ടുള്ളല്ലോ, നാലാം ദിവസം തൊട്ട് അഭിനയിക്കാൻ ഞാൻ നാലാം ദിവസം തൊട്ടുള്ളൂ. ഞാൻ അതിലേക്കൂടി നടന്നപ്പോൾ ഞാൻ ഈ ഇന്നസെൻ്റ് ചേട്ടനായിട്ടും ദിലീപേട്ടനായിട്ടൊക്കെ അഭിനയിക്കണത് ഈ ക്യാരവാൻ്റെ ഡ്രൈവർ കാണുന്നുണ്ട്.
ഉം. ഉം.
അപ്പം അവനെന്തോ ഞാൻ വലിയ ആണെന്ന് പറഞ്ഞിട്ട് നിൽക്കണേ. ഞാനീ ഈ ക്യാരവാൻ്റെ അരികത്തൂടി പോയപ്പോൾ അവൻ ഡോറ് തുറന്നു തന്നു, സാറേ കയറിക്കോ എന്ന് പറഞ്ഞ്.
ആ.
ഞാനാണെങ്കിൽ അന്ന് ക്യാരവാൻ കണ്ടിട്ടുമില്ല, ക്യാരവാനിൽ കയറിയിട്ടില്ല. അപ്പം അവൻ എന്നോട് കയറാൻ പറഞ്ഞപ്പോൾ ഞാനോർത്ത് ചില ദിവസം പരിപാടി കഴിഞ്ഞിട്ട് അതിൻ്റെ ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പതുക്കെ അവിടെ കയറി എ സി ഒക്കെ ഇട്ട് തന്നവൻ ഞാൻ പതുക്കെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോഴേക്കും എനിക്ക് എന്നെ ആവശ്യം വന്ന് ലൊക്കേഷനിൽ എല്ലാവരും അന്വേഷിച്ച് നടക്കണേ എന്നെ.
<laughs>
അവിടെ പറമ്പിലും അതും ഇതും ഇതും അവനെന്തേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കണേ. അസോസിയേറ്റ് അസിസ്റ്റൻറ്റ് അവരൊക്കെ ഇങ്ങനെ നടക്കണേ. ഒരിക്കലും വിചാരിക്കൂല ദിലീപേട്ടൻ്റെ ക്യാരവാനിൽ ഞാനുണ്ടെന്ന്.
ഉം.
കാരണം ആകെ നാല് ദിവസമായിട്ടുള്ളൂ അഭിനയിക്കാൻ തുടങ്ങിയിട്ട്.
ആ.
അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ക്യാരവാനിൽ കയറി കിടക്കുമൊന്നും ആരും ചിന്തിക്കൂല. ആ മൂന്നാമത്തെ കാര്യം ദിലീപേട്ടൻ്റെ ക്യാരവാൻ. അങ്ങനെ അങ്ങനെ നിന്ന് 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 ദിലീപേട്ടൻ തന്നെ മടുത്തപ്പോൾ പറഞ്ഞ്, ആ അവനെവിടെ ഉണ്ടെന്ന് അന്വേഷിച്ചിട്ട് വാ, എന്നിട്ട് ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് പുള്ളി ചൂടായിട്ട് വന്ന് ഡോറ് കാരവാൻ്റെ ഡോറ് തുറന്നപ്പോൾ ഞാൻ കിടന്നുറങ്ങണം. പുള്ളി പറഞ്ഞടാ നിന്നെ അന്വേഷിച്ച് നാട് മുഴുവൻ ആൾ പോയേക്കണേന്ന്, നീ ഇവിടെ കിടക്കണ്ട വാ എന്ന് പറഞ്ഞിട്ട് പുള്ളി പുള്ളിയൊന്നും പറഞ്ഞൊന്നുമില്ല.
നമ്മള് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കാരല്ലേ?
ഞാൻ പിന്നെ പുള്ളി കാരവാനിലായിരുന്നു. പുള്ളി അങ്ങനൊന്നും പറയുന്നുണ്ട്. പുള്ളി എന്നോട് ഭയങ്കര ഇഷ്ടവും ഒരു കെയറിങ്ങും എനിക്കും അതേപോലൊക്കെ തന്നെയാണ്.
ഉം.
അതിൻ്റെ പേരിൽ ഒരുപാട് വഴിയാക്കേണ്ടി വന്നിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഉം.
എനിക്ക് പുള്ളി ഒരു സ്വന്തം ചേട്ടനെ പോലെയാണ്. അതിന് എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു നന്ദിയോട് കാണിക്കാൻ പറ്റില്ല, എന്നെ ഒരു വഴിയിലെത്തിച്ചത് പുള്ളിയാണ്. അപ്പം അത് ഞാൻ മറക്കൊന്നുമില്ല. അത് അങ്ങനെ തന്നെ, എന്തൊക്കെ വന്നാലും അതൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മുടെ നിലപാടുകൾക്ക് വ്യത്യാസമില്ല.
അത് dharmajan ചേട്ടൻ എന്ന് പറയുന്ന ഒരു മിമിക്രി കലാകാരനാണ്. പക്ഷെ സ്റ്റേജുകളിൽ അങ്ങനെ ഒരുപാട് നമ്മളെ കണ്ടിട്ടില്ല.
ഞാൻ ഭയങ്കര മിമിക്രിക്കാരനൊന്നുമല്ല. ഞാനങ്ങനെ ഭയങ്കര മിമിക്രിക്കാരനൊന്നുമല്ല. ഞാൻ എനിക്ക് പണ്ടൊക്കെ ഒന്ന് രണ്ട് നടന്മാരൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുമെന്നല്ലാതെ ഞാൻ കോമഡി ചെയ്യും.
ഇപ്പൊ അങ്ങനെ കാണുന്നില്ല ഇമിറ്റേറ്റ് ചെയ്യുന്നത്. നമുക്ക് വേണ്ടി ഒന്ന് ഒന്ന് രണ്ട് പേരെ.
ഇമിറ്റേറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഞാൻ പറയട്ടെ, പണ്ട് അബീക്ക, കോട്ടയം നസീർ, അങ്ങനെ ഇങ്ങനെ കുറേ പേര് ഇമിറ്റേറ്റ് ചെയ്തിട്ട് ഭയങ്കര കയ്യടി മേടിച്ച ആൾക്കാരാണ്.
ആ.
ഇപ്പം എന്ന് പറഞ്ഞാൽ നൂറ് നടന്മാരെയൊക്കെ എടുക്കണത്. മഹേഷ് കുഞ്ഞുമോൻ, കുറേ അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. നൂറ് പേരെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം.
അവരുടെ മുമ്പിലൊക്കെ നോക്കുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല. ഇപ്പം ഞങ്ങളുടെ കൂടെ ഷോയിന് മഹേഷ് കുഞ്ഞുമോനുണ്ട്. അവൻ ആക്സിഡൻ്റൊക്കെ ശേഷം പിന്നെയും കറക്റ്റായിട്ട് വന്ന് അങ്ങനെ അവരൊക്കെ ചെയ്യണ പോലെയൊന്നും നമ്മളെ കൊണ്ട് തപസ്സിരുന്നാൽ പറ്റില്ല, അത് ഒട്ടും പറ്റില്ല, എനിക്കൊന്നും പറ്റില്ല.
ഉം, ഉം.
ഒന്നോ രണ്ടോ ഒക്കെ ചെയ്യുമായിരുന്നു.
ഉം.
പിന്നെ അതും പെർഫെക്ഷൻ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് നമ്മൾ നിർത്തിക്കളഞ്ഞു. അന്നൊക്കെ അത് മതിയായിരുന്നു,
ആ.
പിന്നെ നിർത്തിക്കളഞ്ഞു.
ഇപ്പൊ നമുക്ക് വേണ്ടി ആരെങ്കിലും ഒന്ന്
ഏ ഒന്നുമില്ല, ഞാൻ ചെയ്യൂല. ഞാൻ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ പേരിൽ ട്രോള് വരും.
ട്രോളൊക്കെ നമ്മളിങ്ങനെ
ഏ ട്രോളെന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യത്തിൽ വന്നിട്ട് എന്നാലും കുഴപ്പമില്ല. ഈ നടന്മാരെ എടുത്തിട്ട് ട്രോള് തന്നെ കാര്യമില്ല.
ആ.
സ്റ്റേജിൽ അനുകരിച്ചിട്ടില്ല, നമ്മൾ പറയുമ്പോഴേക്കിങ്ങനെ പറയുന്നൊക്കെയുള്ളൂ. പണ്ടൊരു സ്റ്റേജിൽ സിംഗപ്പൂരാന്നു, സിംഗപ്പൂർ സ്റ്റേജിൽ അപ്പോൾ മമ്മൂക്ക, ടിനി, സുരാജ്, പിഷാരടിയും വേറൊരു പെങ്കൊച്ചും ആങ്കർ ആയിട്ട് നിൽക്കണത്.
ആ.
അപ്പോൾ ടിനി പറഞ്ഞു, ഞാൻ മമ്മൂക്കയുടെ ശരീരം കൊണ്ട് സിനിമയിൽ വന്ന ആളാണ്, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഡ്യൂപ്പായിട്ട് നിന്നിട്ടാണ് ഞാൻ സിനിമയിൽ വരാൻ കാരണം.
ഉം.
മമ്മൂക്കയുടെ സ്റ്റേജിൽ.
ഉം.
ആയപ്പോൾ സുരാജ് പറഞ്ഞ് ഞാൻ മമ്മൂക്കയുടെ ശബ്ദം കൊണ്ട് സിനിമയിൽ വന്ന ആളാണ്, രാജമാണിക്യം എന്ന സിനിമയിൽ അങ്ങനെ വന്നാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനാ നിൽക്കണത്, പിഷാരടി ആങ്കറായിട്ട് നിൽക്കണല്ലോ.
ഉം.
അപ്പം എന്നെ ഇങ്ങനെ മമ്മൂക്ക നോക്കി, നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ച് ഉള്ളൊരു നോട്ടം. ഞാൻ പറഞ്ഞു, ടിനിട്ടോൻ പറഞ്ഞു ഇങ്ങനെ മമ്മൂക്കയുടെ ഒരു ആകാര ഭംഗി കൊണ്ട് സിനിമയിൽ വന്നാണ്. സുരാജ് പറഞ്ഞു ഞാൻ മമ്മൂക്കയുടെ സൗണ്ട് കൊണ്ട് വന്ന ആളാന്ന് പറഞ്ഞു. ഞാനും മമ്മൂക്കയൊക്കെ അങ്ങനെയല്ല, ഞങ്ങൾ സ്വന്തം കഴിവുകൊണ്ട് സിനിമയിൽ വന്നാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
ഇപ്പൊ dharmajan ചേട്ടൻ ഇപ്പൊ സിനിമയിലെന്ന് വെച്ചാ ആദ്യം തൊട്ടേ ഞാൻ ആരോടും ചാൻസ് ചോദിച്ചു പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇപ്പോഴും ചാൻസ് ചോദിക്കുമെന്നൊക്കെ പറഞ്ഞു.
ആ എനിക്ക് അങ്ങനെ ചാൻസ് ചോദിച്ചിട്ടുള്ളത് വേഗം അഹങ്കാരമായിട്ട് പറയണതല്ല, എനിക്ക് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതെന്താണ്? ആ.
എനിക്ക് ഇങ്ങനെ ഒരു ചമ്മലാണ് ചോദിക്കാനായിട്ട്. എനിക്കിപ്പോഴും ചാൻസ് ചോദിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. എനിക്ക് ആദ്യം ചാൻസ് ചോദിക്കണമെന്ന് ആഗ്രഹം തോന്നിയ ഒരാളാണ് സത്യൻ അന്തിക്കാട്.
ആ.
അത് ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തമില്ല. അങ്ങനെ ഇന്നസെൻ്റ് ചേട്ടനോട് ഞാൻ പറഞ്ഞ്, ചേട്ടാ എനിക്ക് സത്യൻ സാറിൻ്റെ പടത്തിൽ അഭിനയിക്കണമെന്നൊരാഗ്രഹമുണ്ട്, അതിനെന്താന്ന് എനിക്ക് ഒരു കാര്യം ചെയ്യാം, സത്യൻ ആലപ്പുഴയിലുണ്ട്, നീ പോയി കണ്ടോ എന്നൊക്കെ പറഞ്ഞ്.
ഉം.
ആ ആലപ്പുഴയില. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ ബാഗ് ബിസിനസ് നടത്തുന്നൊരു കൂട്ടുകാരുണ്ട്, അയാൾക്ക് ആലപ്പുഴയിൽ പോകണം വേണം. അപ്പോൾ ഞാൻ എൻ്റെ കാർ കൊടുത്തിട്ട് അയാളുടെ ബാഗും നടക്കും, എനിക്ക് സത്യൻ സാറിനെ കാണുകയും ചെയ്യാം. ഞാൻ ഹോട്ടലിൽ ചെന്നിട്ട് അങ്ങനെ നിൽക്കണേ. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ സത്യൻ സാറില്ല.
ഉം.
അപ്പോൾ ഞാൻ ഇന്നസെൻ്റ് ചേട്ടനെ പിന്നെയും വിളിച്ചു, ചേട്ടാ ഇവിടെ സത്യൻ സാറില്ല. ഏ അവിടെ ഉണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് പുള്ളി, നീ അവിടെ ഒരു മിനിറ്റ് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ച്. ഞാൻ നോക്കുമ്പോൾ സത്യൻ സാറ്, സത്യൻ സാറിൻ്റെ associate Benny P Nayarambalam, script writer Benny P Nayarambalam, Anto Joseph, അവരെ കൂടി ഇങ്ങനെ നടന്നു തന്നെയാണ്.
ഉം.
അപ്പം എന്നെ ബെന്നി ചേട്ടനും ആൻഡോ ചേട്ടനൊക്കെ അറിയാം. ആ എന്താ പൊളകട്ടിടാ എന്ന് ചോദിച്ചു. അപ്പോൾ സത്യൻ സാർ എന്നെ തിരിഞ്ഞു നോക്കിയിട്ട്, ആ dharmajanല്ലേ, ആ ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, ആ ഇന്നസെൻറ്റ് പറഞ്ഞു, ഇന്നസെൻറ്റ് പറഞ്ഞു, എന്നാ പൊക്കോ. എന്നെ ചാൻസ് ചോദിക്കാൻ സമ്മതിച്ചില്ല, പൊയ്ക്കോന്നും പറയുകയും ചെയ്ത്.
ആ.
dharmajanല്ലേ, ആ ആ ഇന്നസെൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ സങ്കടം വന്നിട്ട് പാടില്ല, ഏ പൊയ്ക്കോന്ന് പറഞ്ഞു.
ഉം.
വർത്തമാനം പറയണ്ടേ.
ഉം.
പുള്ളി എന്നാൽ പൊയ്ക്കോന്ന് പറയുകയും ചെയ്തപ്പോൾ ഞാനോർത്ത് എന്തെന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലോട്ട് പോന്നു. വീട്ടിലോട്ട് വന്ന് വീടെത്തണയ്ക്ക് മുമ്പ് തന്നെ പുള്ളിയുടെ വിളി വന്നു. മറ്റന്നാൾ സിനിമ തുടങ്ങും, ത്രൂട്ട് വേഷമാണ് മന്നെന്ന് പറഞ്ഞിട്ട് പുതിയ തീരങ്ങൾ എന്നുള്ള സിനിമയിൽ നിവിൻ പോളി കേട്ടുള്ള പടത്തിൽ ഫുള്ള് ത്രൂട്ട് അവരുടെ കൂട്ടത്തിൽ നമിത പ്രമോദ്, നിവിൻ പോളി, ഞാൻ, സിദ്ധാർത്ഥ് ഒക്കെ ആയിട്ടുള്ള പടം ചെയ്ത്.
ആ. ആ, നിവിൻ പോളി. ഉം.
അങ്ങനെ ആദ്യമായിട്ട് ചാൻസ് ചോദിക്കാൻ വേണ്ടി പോയിട്ട് ചാൻസ് ചോദിക്കേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ ചാൻസ് വന്നു. പിന്നെ സിദ്ദിഖ് സാറിനോട് ചോദിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
ലാസ്റ്റ് സിദ്ദിഖ് സാറിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞൊരു പടത്തിലാണ് ഞാൻ ലാസ്റ്റ് അഭിനയിച്ചത്.
ഉം.
അപ്പോൾ ആ റോള് ധർമ്മജിത് ശരിയാവുമോ? അയ്യോ അയ്യോ അയാൾ കറക്റ്റാണോ, അയാളെ കൊണ്ട് ചെയ്യിപ്പിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഇത് ഇങ്ങോട്ട് കിട്ടി. പിന്നെ ലാൽ ജോസ് സാർ, അങ്ങനെ കുറേ പേര് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആരോട് ചോദിക്കാനായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു മടി.
ഒരു മടി.
അത് എന്താണ് എൻ്റെ ഒരു ഇനി ചോദിക്കോട്ടെ. ഇപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മമ്മൂക്കയാണെങ്കിലും ജയസൂര്യ ആണെങ്കിലും ഒക്കെ അവരൊക്കെ എല്ലാവരോടും ചാൻസ് ചോദിക്കും.
ആ.
നമ്മളും ചോദിക്കണം, തരൂല്ലെന്നറിയാൻ പാടില്ല, എന്നാലും ചോദിക്കണം. എല്ലാവരുടെയും നമ്പറൊന്നുമില്ല, എന്നാലും ചോദിക്കണം.
ഇപ്പൊ Dharmajan ചേട്ടൻ സിനിമയിൽ വന്നിട്ട് ഇപ്പൊ ഒത്തിരി കാലമായി. അപ്പൊ സിനിമയിൽ വന്ന ആ സിനിമയിൽ വന്നു.
ഞാൻ രണ്ടായിരത്തി ഒമ്പതിലാണ് സിനിമയിൽ.
അപ്പൊ ഈ സിനിമയിൽ വന്ന ശേഷം ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാ?
ഒന്നുമില്ല, അത്യാവശ്യം സാമ്പത്തികവും വീടും കാറും, ജീവിതം ഒന്ന് മെച്ചപ്പെട്ടു.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് കുറച്ച് മെച്ചപ്പെട്ടൊരു ഇത്, അതായത് മിമിക്രിയിലുള്ളപ്പോഴേ ഉദ്ഘാടനവും കാര്യങ്ങളും അതൊക്കെ ആയിട്ടുള്ള വരുമാനമുണ്ട്. കുറേ ഫ്രീ പോവും, കുറച്ച് പൈസ മേടിച്ചിട്ട് പോവും.
ഉം. ഉം.
അപ്പോൾ അതൊരു ജീവിത നിലവാരം മെച്ചപ്പെട്ടു. പിന്നെ നമ്മളാ നാലാളെ അറിയുക, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നടന്നു വെച്ചത്.
ഉം. ഉം.
സ്കൂളിൽ പഠിക്കുമ്പോഴേ നമുക്ക് നാലാളറിയുക, അറിയപ്പെടുക, ആ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അത് വേറൊരു ജോലിക്ക് പോയാൽ കിട്ടില്ല. അത് ഈ കലാരംഗത്ത് നിൽക്കുമ്പോൾ അങ്ങനെ കിട്ടണ ഒരു ഇത് വേറൊരു മേഖലയിൽ പോയാൽ കിട്ടില്ല. മേഖലയിൽ പോകണമെങ്കിൽ പിന്നെ ഭയങ്കര ക്രിക്കറ്ററാകണം, ഭയങ്കര ഫുട്ബോളറാകണം എന്നൊക്കെയുണ്ട്. ഇതാകുമ്പോൾ വലിയ കുഴപ്പമില്ല, പച്ച പിടിച്ച് അങ്ങ ആ ഒരാഗ്രഹം ഉണ്ടായുള്ളൂ. അറിയപ്പെടുക എന്നുള്ളൊരു ത്വരയായിരുന്നു.
നാലാളറിയുന്ന ആളാകുക, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് ഒന്നുമില്ല. പിന്നെ ഇനി പറഞ്ഞില്ലേ, ജീവിത നിലവാരം കുറച്ച് മെച്ചപ്പെട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് സാമ്പത്തികം ഒക്കെ ഉണ്ടാക്കി തന്നത് സിനിമയും സീരിയലും മിമിക്രിയൊക്കെയാണ്.
ഉം. നമ്മുടെ my boss എന്ന സിനിമയിലെ ആ ഒരു കുഞ്ഞു കഥാപാത്രമാണേലും പ്രേക്ഷകർ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്.
ആ
ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആ.
അത് ദിലീപേട്ടൻ പെട്ടെന്ന് വിളിച്ചതാ. പെട്ടെന്ന് വിളിച്ചിട്ട് എടാ ഒരു സീനുള്ളടാ, ഒന്ന് ഒന്ന് ചെയ്യുമോന്ന് ചോദിച്ചു.
<chuckles> ആ.
ഞാൻ പറഞ്ഞു ഒരു സീനാ, ആ കുഴപ്പമില്ലടാ, ഒരു ചായക്കടക്കാരൻ്റെ റോളാണ് എന്ന് പറഞ്ഞ് ചെന്ന്.
ഉം.
അപ്പോൾ സാധാരണ ഒരു ചായക്കടക്കാരൻ്റെ റോള്, അതാ രണ്ട് മൂന്ന് പേരും കൂടി അങ്ങനത്തെ റോള് ചെയ്യാൻ വേണ്ടി നിൽപ്പുണ്ട്.
ഉം.
ഏലൂർ ജോർജ്, കലാഭവൻ ഹനീഫ് ഒക്കെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതൊരു സാധാരണ സംഭവമല്ല ചേട്ടാ, ഞാൻ എന്തെങ്കിലും കൂടി കണക്ട് ചെയ്ത് പറയട്ടെ എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഞാൻ കുറച്ച് കടികളുടെ പേരൊക്കെ എഴുതി കാണാപ്പടം പഠിക്കാം.
കാണാപ്പാഠം പഠിച്ചു വെച്ചു. <chuckles>
ആ അങ്ങനെ ഒരു പേനും പേപ്പർ എടുത്തിട്ട് ഞാൻ പോയി എഴുതി. ഇത് പിന്നെ ദിലീപേട്ടനും കൂടി കോൺട്രിബ്യൂട്ട് ചെയ്ത്
ഉം.
അങ്ങനെ ഉണ്ടാക്കിയാണ്. ഇപ്പോഴും മമത അവിടെ വെച്ചുണ്ടായാലും ഒക്കെ അത് ഞങ്ങൾ ഉണ്ടാക്കിയാണ് കേട്ടോ.
ഉം.
അത് ദിലീപേട്ടൻ്റെ കോൺട്രിബ്യൂഷനാണ് കൂടുതൽ ഞാനത് ചെയ്തത്.
<chuckles>
അത് ഒരു സീനുള്ളെങ്കിലും ഇപ്പോഴും ടി വിയിലൊക്കെ ഇപ്പോഴും കാണിക്കുമ്പോൾ ഒരു
ആ, എല്ലാരും ഓർത്തിരിക്കുന്ന ഒരു സീനാണ് ആ ചായക്കടയില്.
ഈ മാന്തലും പിടിക്കലും.
ആ.
അതിൻ്റെ ദിലീപേട്ടൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ദിലീപേട്ടൻ അത് ഞാൻ ഡബ് ചെയ്തൊക്കെ പോന്നു, എല്ലാം കഴിഞ്ഞ് പോന്നിട്ട് ഒരു ദിവസം ദിലീപേട്ടൻ്റെ വിളി തന്നെയാണ്, എടാ നീ ഒന്ന് വരുടാ, ഒരു സാധനം ഒരു കുഞ്ഞു സാധനം ഒന്ന് ഡബ് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ച്.
<chuckles>
ഞാൻ ഡബ് ചെയ്ത് കഴിഞ്ഞാണല്ലോ പിന്നെ എന്താണ് പറഞ്ഞ് പറഞ്ഞ് നീ കടിയൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് മാന്തുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഞാനൊരു ഡയലോഗ് പറയുന്നുണ്ട്, കടിയൊന്നുമില്ലല്ലോ മാന്തലാണല്ലോ. അത് പറയിപ്പിക്കാൻ വേണ്ടി മാത്രം. പുള്ളി അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര പെർഫെക്ഷൻ നോക്കുന്ന ആളാണ്. അങ്ങനെ അത് ചെയ്യാൻ ഒരൊറ്റ ഒരു കുഞ്ഞു ഡയലോഗ് പറയാൻ വേണ്ടി എന്നെ പുള്ളി വിളിപ്പിച്ചിട്ട് അത് ചെയ്തിട്ട് വന്നു.
ഉം. ഉം.
പക്ഷെ ആ ഒരു സീൻ ഇപ്പോഴും അങ്ങനെ
ആ, എല്ലാരും ഓർത്തിരിക്കും. അതില് ആ ഈച്ചയോട് പറയും, ഇത് ഞാൻ വളർത്തുന്ന ഈച്ച.
ഞാൻ മാത്രമേ വെച്ചല്ല ചെന്ന് പോകാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെ മമത എവിടെ വെച്ചുണ്ടാലും മമത എന്തോരം സിനിമ ചെയ്തേക്കുന്നു, പക്ഷേ എൻ്റെ ആ ഒരു സീൻ മമത എപ്പോഴും പറയും.
<chuckles> ഉം.
അതൊരു നല്ല വേഷമായിരുന്നു, ഒരു സീനുള്ളെങ്കിലും.